പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ദുരന്തമുഖത്ത് മലയാളികൾക്ക് ഒരേ മനസ്സെന്ന് ഇ ടി ടൈസൻ മാസ്റ്റർ എംഎൽഎ.
Covid പ്രളയം, ഉരുൾപൊട്ടൽ തുടങ്ങിയ പ്രതിസന്ധികളിൽ അവരെ ചേർത്ത് പിടിക്കാൻ മലയാളിക്ക് ഒറ്റ മനസ്സാണെന്ന് M L A E T Tyson master. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത ഭൂമിയിൽ നിസ്വാർത്ഥ സേവനമനുഷ്ഠിച്ച എറിയാട് ഹാർമണി റെസ്ക്യൂ ടീമിലെ പതിനഞ്ച് അംഗങ്ങളെ alpha palliative care Kodungallur link centre സംഘടിപ്പിച്ച ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രളയവും നിപ്പയും എല്ലാം വലിയ രീതിയിൽ വലിയ പ്രശ്നങ്ങളോടുകൂടി നമ്മൾ തന്നെ അഭിമുഖീകരിച്ചവരാണ് നമ്മൾ. നമുക്കിത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായും നാം എടുക്കേണ്ട, അനുവർത്തിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് പ്രകൃതി എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ പലപ്പോഴും പ്രകൃതിയെ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട നമ്മൾ മനുഷ്യർ അതിൻ്റെ ദുരുപയോഗം ഏറ്റവും കൂടുതലായി ഇപ്പോൾ പലതരം നടപടികളിലൂടെ സ്വീകരിക്കുകയാണ്. അപ്പം അത്തരം ഒരു സന്ദർഭത്തിന് വിലങ്ങിടണം, അതിന് തടയിടണം എന്ന് തീരുമാനിക്കപ്പെടുന്ന സന്ദർഭമാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു നല്ല സൂചന ആണ് വയനാട് നൽകുന്നത്. നമുക്ക് കാടും പുഴയും നദിയും നമ്മുടെ എല്ലാ നൈസർഗികമായിട്ടുള്ള പ്രകൃതി സംരക്ഷ സംരക്ഷിക്കാനും നമുക്ക് കഴിയണം. അതിനുള്ള ഒരു ക്രിയാത്മകമായ നടപടിയുടെ ഒരു തുടക്കമായി, കണ്ണു തുറപ്പിക്കലായി ഈ വയനാട് കാണുന്നു. ഞാൻ ഒരിക്കലും ഒരു ദിവസം ഇതിന് പോയിരുന്നു. ആ പോയിരുന്ന ദിവസം എല്ലാ മൃതദേഹങ്ങളും ഒരുമിച്ച് സംസ്കരിക്കുന്ന ദിവസം മുപ്പത് മൃതദേഹങ്ങളാണ് ഒരു അന്ന് സംസ്കരിക്കപ്പെട്ടത്. ആ സംസ്കരിക്കപ്പെട്ട പല മൃതദേഹങ്ങളും ആരുടേതാണെന്നൊരു വ്യക്തമൊന്നുമല്ല. അന്ന് ഓരോ കല്ലിട്ട് അതുപോലെ ഓരോ കാര്യങ്ങൾ വയ്ക്കുകയാണ്. അത് തല മാത്രമുള്ള മൃതദേഹങ്ങളുണ്ട്. ഒപ്പം തന്നെ പല ഭാഗങ്ങൾ കൂട്ടി യോജിപ്പിച്ച് ഇത് അദ്ദേഹത്തിന്റെ ആയിരിക്കുമെന്ന് പറയുന്നവരുണ്ട്. അത്രമാത്രം നമുക്ക് വേദനിപ്പിക്കുന്ന ഒരുപാട് അനുഭവങ്ങളാണ് നമ്മുടെ ആ വയനാട്.
മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ റെസ്ക്യൂ ടീം അനുമോദനം അർഹിക്കുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടീം അംഗങ്ങളെ എറിയാട് പഞ്ചായത്ത് president K P Rajan, Edavilangu panchayat president Nisha Ajithan, block panchayat member Hafsal, Azhikode service സഹകരണ bank president P P John, Methala service സഹകരണ bank president advocate C P Rameshan, ward member P H Nasar, alpha community director Suresh Sreedharan എന്നിവർ ആശംസകൾ അർപ്പിച്ച് ഷോൾ അണിയിച്ച് ആദരിച്ചു. സെന്റർ പ്രസിഡന്റ് കെ എ ഖദീജാബി അധ്യക്ഷത വഹിച്ചു. വേണാട്ട് കരീം, അബ്ദുൾ റഹീം, K K Saidu, C S Thilakan, P K Dharmaraj, Thaha, Iqbal, Jamal, Naseer, Radhakrishnan, Ajitha Abu എന്നിവർ സംസാരിച്ചു. ഹാർമണി ടീം അംഗങ്ങൾ അവർ ദുരന്ത ഭൂമിയിൽ കണ്ട വേദനാജനകമായ മനസ്സ് മരവിപ്പിച്ച അനുഭവങ്ങൾ വിവരിച്ചു. സെക്രട്ടറി വി രമേശൻ സ്വാഗതവും കെ കെ അബ്ദുള്ള നന്ദിയും പറഞ്ഞു.